Hello, welcome to my channel. നമുക്കറിയാം, ഇപ്പോൾ UK-യിലോട്ടുള്ള റിക്രൂട്ട്മെൻ്റ് എല്ലാം തന്നെ സ്റ്റോപ്പായിരിക്കുകയാണ്. വളരെ കുറച്ച് വളരെ കുറച്ച് മാത്രം റിക്രൂട്ട്മെൻറ്റ് എവിടെയൊക്കെയാണ് നടക്കുന്നുണ്ടെന്ന് ഇങ്ങനെ പറയുന്നുണ്ട്. പക്ഷെ അതൊന്നും എനിക്ക് കൺഫർമേഷൻ ഇല്ല അതിനൊന്നും. പക്ഷേ ഇപ്പോഴും ഏജൻസികളിങ്ങനെ പലരെ നാട്ടിലാണെങ്കിലും ഏജൻസികളിങ്ങനെ പലരെയും അപ്രോച്ച് ചെയ്യുന്നുണ്ട് പല വിസ ഓഫറുകളും ഒക്കെ ആയിട്ടെന്നുള്ളതാണ് നമ്മുടെ അറിവ്. പക്ഷേ ഇങ്ങനെയുള്ള ഇപ്പോൾ ഈ സമയത്ത് ഒരു വിസായും കിട്ടാനുള്ള ചാൻസ് ഇല്ല. അതാണ് ശരിക്കുമുള്ള സത്യം. അപ്പോൾ ഇങ്ങനെ ഏജൻസികൾ ആരെങ്കിലും അപ്രോച്ച് ചെയ്താലും അവർ പിന്നെ നമ്മൾ പൂർണ്ണമായിട്ട് വിശ്വസിക്കരുത്. നമ്മൾ ഇപ്പോൾ തൽക്കാലത്തേക്ക് എല്ലാവരും നമ്മൾ ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ നിന്നൊക്കെ ഒന്ന് പിന്മാറി നിൽക്കുന്നതാണ് നല്ലത്. കാരണം എന്ന് വെച്ചാൽ ഇപ്പോൾ ഇവിടെ എന്തെങ്കിലും അപ്ഡേറ്റ്സ് ഉണ്ടാവുകയാണെങ്കിൽ ഞാൻ ഈ വീഡിയോയിൽ കൂടെ പറയുന്നതായിരിക്കും. അപ്പം ഇപ്പോൾ ഒന്നിനൊന്ന് ശരിക്കും സ്ട്രിക്റ്റ് ആയിക്കൊണ്ടിരിക്കുക ഇമിഗ്രേഷൻ റൂള്. അപ്പോൾ ഒരിടത്തോട്ടും തന്നെ ഒരു വിസായും തന്നെ കിട്ടുന്നില്ല. യൂറോപ്യൻ കൺട്രീസിലോട്ട് മിക്കവാറും അതെ, ഇംഗ്ലണ്ടിലോട്ട് ഒട്ടും ഇപ്പം ഇമിഗ്രേഷൻ അവർ ഭയങ്കരമായിട്ട് റെസ്ട്രിക്റ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, ഒട്ടും തന്നെ കിട്ടുന്നില്ല. അപ്പോൾ അതിന് പകരമായിട്ടിപ്പം നമ്മുടെ OET അല്ലെങ്കിൽ IELTS ഒക്കെ എക്സ്പയർ ആകുമെന്നുള്ളവർ എന്താ ചെയ്യേണ്ടതെന്ന് ചോദിച്ചാൽ അവർ ഇപ്പം വേറെ കൺട്രീസിലോട്ടൊക്കെ തൽക്കാലത്തേക്ക് പോകാനുള്ള കാര്യങ്ങൾ നോക്കുക നല്ലത്. ഇപ്പം വേറെ കൺട്രീസൊക്കെ ഉണ്ടല്ലോ, ന്യൂസിലാൻഡ്, പിന്നെ ഓസ്ട്രേലിയ, അങ്ങനെയുള്ളിടത്തോട്ടൊക്കെ പോകാൻ പറ്റുമല്ലോ. അതൊക്കെ ശ്രമിക്കുകയായിരിക്കും ഇച്ചിരൂടെ നല്ലത്. അതൊക്കെ എനിക്ക് തോന്നുന്നു ഓസ്ട്രേലിയയിലും കുറച്ചുകൂടെയൊക്കെ എന്തോ സ്ട്രിക്റ്റ് മാറ്റങ്ങളൊക്കെ വരുത്തുന്നുണ്ടെന്ന് കേട്ടു. അതിനെക്കുറിച്ച് വിശദമായിട്ട് അറിയത്തില്ല. എന്നാണേലും ഇപ്പം UK-യിലോട്ട് വരാനുള്ള കാര്യം നോക്കാതിരിക്കുക നല്ലത് എല്ലാവരും. കാരണം ഇപ്പം ഏതെങ്കിലും ഏജൻസികൾ പലതരത്തിലുള്ള വിസയൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു വന്നാൽ അതെല്ലാം എനിക്ക് തോന്നുന്നില്ല അതൊന്നും എന്തെങ്കിലും എന്നാ സത്യമായിട്ടുള്ള കാര്യങ്ങളായിരിക്കുമെന്ന്. ഇപ്പോൾ ധാരാളം വ്യാജ ഏജൻസികളുണ്ട്. ഏജൻസികൾ ഇങ്ങനെ കാരണം പ്രോപ്പറായിട്ടുള്ള റിക്രൂട്ട്മെൻറ്റും കാര്യങ്ങളൊക്കെ നിന്ന് കഴിഞ്ഞപ്പോൾ ഇവർ ഏതെങ്കിലുമൊക്കെ രീതിയിൽ ആൾക്കാരെ ഇങ്ങനെ ഇതിലേക്ക് കൊണ്ടുവരാമെന്നുള്ള, അതായത് അവരുടെ വരുമാനം നിന്നുപോയില്ലേ. അപ്പം ഇപ്പം വ്യാജമായിട്ടുള്ള ഒത്തിരി ഏജൻസികളുണ്ട്. ഇപ്പോൾ ആൾക്കാരെ കളിപ്പിക്കാനോ അവരുടെ നിന്ന് പൈസ മേടിക്കാനൊന്നും മടിയില്ലാത്ത ധാരാളം ആൾക്കാരുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവരൊക്കെ ഓരോ വ്യാജ ഓഫറുകളൊക്കെ തരുന്നുമുണ്ട്. അപ്പോൾ അതിലൊന്നും വീണ് പോകാതെ എല്ലാവരും വളരെയധികം വിജിലൻ്റ് ആയിരിക്കണം. അപ്പം ഇങ്ങനെ ഒരു കാര്യം കേൾക്കുന്നുണ്ട്, ഇവിടെ UK വന്ന് വിസിറ്റിംഗ് വിസായി വന്ന് OSCE എഴുതിയിട്ട് പിന്നെ OSCE എഴുതി പാസ്സായി കഴിഞ്ഞാൽ പിന്നെ നാട്ടിൽ ചെന്നിട്ട് അപ്ലൈ ചെയ്ത് ഇങ്ങോട്ട് വരാമെന്നുള്ളത്. അതിൽ എത്രമാത്രം ഒരു എന്നാ ശരിയായ കാര്യമുണ്ടെന്നുള്ളത് എനിക്കൊരു സംശയമുണ്ട്. കാര്യം എന്ന് വെച്ചാൽ ഇത് ഓസ്കിയൊക്കെ എഴുതാൻ പാസ്സാകാമായിരിക്കും, പക്ഷെ നാട്ടിൽ തിരിച്ചു ചെന്ന് കഴിയുമ്പോൾ ഇങ്ങോട്ട് വരാൻ വേണ്ടിയിട്ട് ഇവർ ഇങ്ങോട്ട് COS കൊടുക്കുന്നുണ്ടെങ്കിലല്ലേ വരാൻ പറ്റുള്ളൂ. ഇപ്പം തൽക്കാലത്തേക്ക് COS ഒന്നും ആരും ഇഷ്യൂ ചെയ്യുന്നില്ല. ശരിക്കുള്ള സത്യമായിട്ടുള്ള കാര്യം അതാണ്. അതുകൊണ്ട് ഇപ്പോൾ തൽക്കാലം അതിന് വേണ്ടിയിട്ടുള്ള പൈസ ഒന്നും മുടക്കി ആരും അതിന് വേണ്ടിയിട്ട് പോകാതിരിക്കുകയായിരിക്കും നല്ലത് എന്നുള്ളതാണ് എൻ്റെ വ്യക്തിപരമായ ഒരു അഭിപ്രായമാണ് കേട്ടോ. ഞാൻ ഇതിനെക്കുറിച്ച് ചിന്തിച്ച് നോക്കിയപ്പോൾ എനിക്ക് തോന്നി ഇതൊക്കെ ഇപ്പം ഒരു രീതിയിലുള്ള കാര്യങ്ങൾ നിന്ന് കഴിയുമ്പം ആൾക്കാർ, ഏജൻസികളാണേലും ഇങ്ങനെയുള്ള ഇതിന് വേണ്ടിയിട്ട് പ്രവർത്തിക്കുന്ന ആൾക്കാർ വേറെ ഏത് രീതിയിലാണ് ഇങ്ങനെ ആൾക്കാരെ എങ്ങനെയെങ്കിലും ഇങ്ങോട്ട് കൊണ്ടുവരാൻ പറ്റുന്ന, അല്ലേ, അതൊരു അവരുടെ എന്നാ അവരുടെ ഒരു വ്യവസായമാണല്ലോ, അത് അവരുടെ ഒരു വരുമാന മാർഗമാണല്ലോ. അപ്പോൾ അത് എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാമെന്നുള്ള ചിന്തയിൽ പല പല മാർഗങ്ങൾ സ്വീകരിക്കുന്നവരുണ്ട്. അപ്പോൾ ഇവിടെ വരും, പിന്നെ ഓസ്കി എഴുതും, അവരെല്ലാം സപ്പോർട്ടും ചെയ്ത് കൊടുക്കും, അതിനുള്ള ഫീസും മേടിക്കും. ഫീസ് എത്രയാണെന്ന് പറയുന്നില്ല, നല്ല ഫീസ് കാണുമായിരിക്കും. നാട്ടിൽ അതിനുള്ള എന്തോ കോഴ്സൊക്കെ ചെയ്തിട്ടാണ് ഇങ്ങോട്ട് കൊണ്ടുവരുന്നത്. അങ്ങനെയൊക്കെ ഒരു വീഡിയോ ഞാൻ കണ്ടേ. പക്ഷേ അതിനകത്ത് എത്രമാത്രം എന്നാ അത് പ്രയോജനകരമാകുമെന്നുള്ളത് നമുക്കറിയത്തില്ല. ഇവിടെ വന്ന് ഓസ്കി എഴുതിയിട്ട് തിരിച്ച് നാട്ടിൽ തന്നെ പോകണം. ഓസ്കി പാസ്സായി കഴിഞ്ഞാൽ നാട്ടിൽ ചെന്ന് പോയിട്ട് നാട്ടിൽ നിന്ന് നമ്മൾ സാധാരണ അപ്ലൈ ചെയ്യുന്ന പോലെ തന്നെ അപ്ലൈ ചെയ്ത് ജോലി മേടിച്ച് COS മേടിച്ച് ഇങ്ങോട്ട് വരിക എന്നുള്ളതാണെന്നുള്ള എൻ്റെ ഒരു അറിവ്. പക്ഷേ അങ്ങനെ ഇപ്പോൾ COS issue ചെയ്യാത്തിടത്തോളം കാലം ഈ ഓസ്കി പാസ്സായെന്നോർത്തുകൊണ്ടും അതിനുകൊണ്ട് വലിയധികം പ്രയോജനം ഉണ്ടാകുമെന്ന് എനിക്ക് ശരിക്കും തോന്നുന്നില്ല. പിന്നെ ഒന്നോ രണ്ടോ ആൾക്കാർക്കൊക്കെ കിട്ടുമോ ഇല്ലയോ അതൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ ഇൻ്റർനാഷണൽ റിക്രൂട്ട്മെൻറ്റ് അവർ ശരിക്കും ഒന്നും പരിഗണിക്കുന്നില്ല ഈ സമയത്ത്. അപ്പോൾ ഇങ്ങനെയുള്ള തട്ടിപ്പിലൊന്നും വീണു പോകാതെ വളരെയധികം ശ്രദ്ധിക്കണമെന്നുള്ള ഒരു കാര്യമാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. അപ്പം ഈ വീഡിയോ എല്ലാവർക്കും പ്രയോജനകരമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്ത വീഡിയോയുമായി വരുന്നവരെ എല്ലാവർക്കും ബൈ.